ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ ഇന്നത്തെ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നയനയോട് കൂടുതൽ കരുതലൊക്കെ എടുക്കുകയാണ് ആദർശ്. നയനയ്ക്ക് വേണ്ടിയിട്ട് അലമാരയിൽ പൈസ എടുത്തു വെക്കുന്നുണ്ട്. അതേപോലെ അവൾക്ക് വേണ്ടിയിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനായിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതൊക്കെയാണ് ഇന്നത്തെ കഥയുടെ വിശേഷങ്ങൾ. അപ്പം നമുക്ക് എല്ലാവർക്കും കഥയിലേക്ക് പോകാം. അങ്ങനെ നന്ദു ആണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരന്റെ ഫോൺ വരുന്നുണ്ട്. അങ്ങനെ അവരെ കൂട്ടത്തിലുള്ള ആരെയോ ഒരാൾ തല്ലിയിട്ടുണ്ട്. അപ്പോൾ ഇവൾ ചോദിക്കാനായിട്ട് ചെല്ലാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ കനക തടയുന്നുണ്ട്. നീ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാണ്ട് കാര്യങ്ങളിലൊന്നും ഇടപെടാനായിട്ട് പോവല്ലേ എന്ന് പറയുകയാണ്. ഭാഗ്യം കൊണ്ടാണ് നിന്നെ ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് അനി വന്ന് നിന്നെ രക്ഷിച്ചെന്ന് പറയണം. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യത്തിലൊന്നും ഇടപെടല്ലേ എന്ന് കനക പറയുകയാണ്. ഞാനപ്പോൾ അതിന് പോകുന്നില്ല, ഒന്ന് പുറത്തോട്ട് പോകട്ടെ എന്ന് പറഞ്ഞിട്ട് നന്ദു നേരെ പുറത്തോട്ട് പോവുകയാണ്. ആ സമയമാണെന്നുണ്ടെങ്കിൽ കനകയ്ക്ക് നയനേനോ നവ്യനെ വിളിക്കാനായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ അനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പോൾ അനി ഫോൺ എടുക്കുമ്പം കറക്റ്റ് സമയത്ത് തന്നെ അവിടേക്ക് നയന വരുന്നുണ്ട്. അപ്പോൾ പറയാണ്, മോനെ എനിക്കൊന്ന് നയനയോട് സംസാരിക്കണമെന്ന് പറയാണ്. അപ്പം തന്നെ നയന എടുത്ത് ഇവിടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഫോൺ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയാണ്, ആരും കാണാതെ സംസാരിക്കണേ, ഇല്ലെങ്കിൽ എനിക്ക് ഏടത്തീരെ അമ്മായിമ്മരെ കയ്യിൽ നിന്നും ചീത്ത കേൾക്കേണ്ടി വരുമെന്ന് പറയാണ്. ഇല്ല നീ എന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങിച്ചിട്ട് നേരെ മുറ്റത്തേക്ക് പോവുകയാണ്. അങ്ങനെ അറിയത്തുനിന്ന് സംസാരിക്കുകയാണ്. അമ്മ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്, എന്താണ് അവിടുത്തെ വിശേഷങ്ങളെന്നൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നയനയുടെ വിശേഷമൊന്നുമല്ല ചോദിക്കുന്നത്, നവ്യയുടെ വിശേഷമാണ്. അവളെങ്ങനെ അബിയായിട്ട് സ്നേഹത്തിലൊക്കെയാണെന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചേച്ചിക്ക് ഇങ്ങനെ ആൾക്കാരെ കണ്ടറിഞ്ഞ് പെരുമാറാനും സംസാരിക്കാനൊന്നും അറിയില്ല എന്ന് പറയാണ്. അപ്പോൾ മോളത് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന പറയാണ്. ഞാൻ പറഞ്ഞാലോ മനസ്സിലാക്കുക, എല്ലാവർക്കും അവളോട് അസൂയാണെന്ന് പറഞ്ഞു നടക്കുന്ന അവളോട് ഞാനിപ്പോൾ പറഞ്ഞാൽ കേൾക്കുന്നതാണോ എനിക്ക് തോന്നുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഫോൺ വയ്ക്കാൻ പോണ കാര്യം നേരത്താണ് ചോദിക്കുന്നത്, മോളെ വിശേഷമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ പറയുകയാണ്, ഇപ്പം പണ്ടത്തെ പോലെ ഒന്നല്ല, ആദർശേട്ടന് കുറച്ച് സ്നേഹമൊക്കെ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പം ഞങ്ങൾ തല്ലുകൂടത്തിലൊന്നല്ല പോകുന്നതെന്ന് പറയാണ്. അങ്ങനെ ഫോൺ വെക്കുകയാണ്. ആ സമയം അവിടേക്ക് ഗോവിന്ദൻ വരുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഇപ്പം തന്നെ നയനമോളാണ് വിളിച്ചത്, അപ്പം നീ എന്താ എനിക്ക് ഫോൺ തരാഞ്ഞെന്ന് ചോദിക്കുകയാണ്. എനിക്കും എന്റെ മോളെ സൗണ്ടൊക്കെ കേൾക്കണമെന്നില്ലേന്ന് പറയാണ്. ആ സമയം ഗോവിന്ദനോട് പറയുകയാണ്, ഇപ്പം ആദർശും നയനമോളും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, സ്നേഹത്തിലാണ് പോകുന്നതെന്ന് പറഞ്ഞേ എന്ന് നയന പറഞ്ഞു എന്ന് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നവ്യയുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, ഇന്നേ വരെ അവൾ നമ്മളാരെങ്കിലും വിളിച്ചോ? അവൾക്ക് വിളിക്കാനായിട്ട് പറ്റില്ല, അവൾക്ക് അതിന് വല്ല സ്നേഹമൊക്കെ വേണ്ടേ മാതാപിതാക്കളോട്? നയനമോൾ അങ്ങനെയല്ല, അവൾക്ക് ഫോൺ ചെയ്യാനായിട്ട് വിലക്കുണ്ട്, എന്നിട്ട് പോലും എന്റെ മോളെന്നെ വിളിക്കുന്നുണ്ടല്ലോ എന്നും കൂടി പറയാണ് ഗോവിന്ദൻ. അങ്ങനെ അനിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അനി ഒരു പുസ്തകത്തിൽ എന്തോ കുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്ര വേഗം സംസാരിച്ച് കഴിഞ്ഞു ചോദിച്ചപ്പോൾ ആവശ്യത്തിന് സംസാരിച്ചു, അച്ഛന്റെ സൗണ്ട് കേൾക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അച്ഛൻ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വേഗം വെച്ചു എന്ന് പറയുകയാണ്. ഏട്ടത്തിക്ക് സമയമെടുത്ത് സംസാരിക്കായിരുന്നില്ല, അതിനല്ലേ ഞാൻ ഫോൺ തന്നെന്ന് പറയാണ്. അങ്ങനെ അനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തേ കുത്തി കുറിക്കുന്നതെന്ന്. അപ്പോൾ പറയുകയാണെങ്കിൽ ചെറുതായിട്ട് കവിതയൊക്കെ എഴുതുന്നൊരു അസുഖം ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ കവിത വാങ്ങിച്ച് നോക്കുകയാണ്. അപ്പോൾ അത് വായിച്ച് നോക്കിയപ്പോൾ തന്നെ എനിക്കിഷ്ടമാവുന്നുണ്ട്. അപ്പോൾ പറയുകയാണ്, ഈ പുസ്തകം നിറച്ച് ഞാൻ എഴുതിയ കവിതയാണ്, ഈ വീട്ടിലുള്ള ആർക്കും ഈ താല്പര്യമില്ല, ആദർശേട്ടന് ഇത് തീരെയും താല്പര്യമില്ല എന്ന് പറയുകയാണ്.
അങ്ങനെ ആ പുസ്തകം ഞാനൊന്ന് വായിച്ച് നോക്കിയിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് അനിയുടെ കയ്യിൽ നിന്ന് ആ പുസ്തകം വാങ്ങിച്ചിട്ട് നേരെ പോവാണ്. അപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യം പോയി ആദർശേട്ടനോട് പറയരുതട്ടോ എന്നും കൂടി അനി പറയുന്നുണ്ട്. അതിനിപ്പോൾ എന്താ, അയാളും കൂടി അറിയട്ടെ എന്നും പറഞ്ഞിട്ട് പുസ്തകം വാങ്ങിച്ചുകൊണ്ട് നേരെ റൂമിലേക്ക് പോവുകയാണ് നയന. അങ്ങനെ ആ പുസ്തകമായിട്ട് ആദർശിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഈ പുസ്തകത്തിൽ എന്താണെന്ന് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ് കവിതയാണെന്ന്. നിനക്ക് ഇതിന്റെ അസുഖമൊക്കെ എപ്പോൾ തുടങ്ങിയെന്ന് ചോദിക്കുകയാണ്. ഞാൻ എഴുതിയതല്ല, നിങ്ങൾ അനിയനെ എഴുതിയതാ. അവനിപ്പോൾ തുടങ്ങി ഈ അസുഖം ചോദിച്ചപ്പോൾ അവന് പണ്ടേ തൊട്ടുണ്ടായിരുന്നു, പക്ഷെ നിങ്ങളാരും താല്പര്യമില്ലാത്തത് കൊണ്ട് അവനത് കാണിക്കാത്തതെന്ന് പറയണം. പക്ഷേ ഈ പുസ്തകം എനിക്ക് അവൻ സമർപ്പിച്ചിരിക്കുകയാണ്, ഇത് മുഴുവൻ എനിക്ക് വായിക്കാനുള്ളതാണെന്ന് പറഞ്ഞിട്ട് അവൾ നേരെ അലമാരിൽ ഇതെടുത്ത് വയ്ക്കാൻ പോകുമ്പോഴാണ് അവൾ ആ കാഴ്ച കാണുന്നത്. അവിടെ ആ അലമാരിലായിട്ട് ഒരു കെട്ട് കാശിരിക്കുന്നത്. അത് കണ്ടിട്ട് നയന സംശയത്തിൽ ആദർശനെ നോക്കുകയാണ്. അപ്പോൾ ആദർശിനോട് ചോദിക്കുന്നത്, എന്താ ഇവിടെ പൈസ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മറന്നു വെച്ചതൊന്നല്ല, ഞാനേ നിങ്ങൾക്കൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനായിട്ട് അവിടെ വെച്ചതാ, ആർക്ക് വേണമെങ്കിലും എടുക്കാം, നിനക്കും എടുക്കാമെന്ന് പറയാണ്. അത് കേട്ട് നയന പറയുന്നുണ്ട്, എനിക്ക് കാശിനോട് ആർത്തിയില്ലാന്ന്. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, എനിക്കും കാശിനോട് ആർത്തിയൊന്നുമില്ല, പക്ഷേ കാര്യങ്ങൾ നടക്കണമെങ്കിൽ പൈസ തന്നെ വേണമെന്ന് പറയാണ്. നിനക്ക് വേണമെങ്കിൽ ഇത് ഇന്നെടുത്തോ, നിനക്കിത് മുഴുവൻ വേണമെങ്കിലും നീ എടുത്തോളാനായിട്ട് പറയാണ്. അപ്പോൾ അത് കേട്ടിട്ട് നയനയ്ക്ക് വളരെയധികം സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ ആദർശ് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഹാളിൽ വന്നിരിക്കുകയാണ്. ആ സമയം അവരുടെ ഒരു സ്റ്റാഫ് അവിടേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പറയാണ്, ആദർശ് പറഞ്ഞിട്ട് വന്നതാണ്, എല്ലാ ലേഡീസിനും ഇൻഡിപെൻഡന്റ് ആയിട്ട് ഒരു അക്കൗണ്ട് തുടങ്ങാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അതിനെല്ലാവർക്കും ഇൻഡിപെൻഡന്റ് ആയിട്ട് പൈസയ്ക്ക് അത്യാവശ്യമുണ്ട്, അപ്പോൾ അവർക്ക് അതുകൊണ്ടൊരു അക്കൗണ്ട് തുടങ്ങാനായിട്ട് ഞാൻ പറഞ്ഞു എന്ന് പറയാണ്. അങ്ങനെ ഓരോരുത്തരുടെ പേര് എഴുതുകയാണ്. അങ്ങനെ ജലജയുടെ പേര് എഴുതുന്നുണ്ട്, മുത്തശ്ശിയുടെ പേര് ആദ്യം തന്നെ എഴുതുന്നുണ്ട്, ദേവയാനിയുടെ ഒക്കെ എഴുതുന്നുണ്ട്, ജാനകിയുടെ എഴുതുന്നുണ്ട്. പിന്നെ ഇനി ഒരു ഫോമും കൂടി ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന നോക്കണം മുകളിലേക്ക്. അപ്പം എനിക്ക് ഈ ഒരു കാര്യം മനസ്സിലായി, ആദർശ് ഏടത്തിക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ഒപ്പിച്ചതെന്ന്. അപ്പോൾ എന്തായിട്ടാന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നയന വരാത്തത് കണ്ടിട്ട് അനി നേരെ നയനയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയാണ്, ഏടത്തിക്ക് വേണ്ടിയിട്ട് ഏട്ടൻ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് ഏടത്തി ഇവിടെ വന്നിരുന്നാൽ എങ്ങനെ ശരിയാവുക, അതുകൊണ്ട് താഴത്തോട്ട് വായോന്ന് പറയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ എനിക്കിപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട് ആദർശേട്ടൻ ഏടത്തിയെ സ്നേഹിച്ച് തുടങ്ങിയെന്ന് പറയാണ്. അപ്പോൾ അതെന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ ഏടത്തി താഴത്തോട്ട് വാ, അപ്പോൾ പറയാമെന്ന് പറഞ്ഞിട്ട് നയനേനെ വിളിച്ചുകൊണ്ട് നേരെ താഴത്തോട്ട് വരികയാണ്. അപ്പോൾ പറയാണ്, ഇങ്ങനെ അക്കൗണ്ട് തുടങ്ങാനായിട്ട് പോവാണ്, ഇനി ഒരു ഫോമും കൂടി ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ നയനയുടെ പേരൊക്കെ എഴുതാനായിട്ട് പോകുമ്പോൾ അപ്പുറത്തെ സൈഡിൽ നിന്നും നവ്യയും കൂടി ഇറങ്ങി വരികയാണ്. അപ്പോൾ ആ സമയത്ത് നയനയുടെ പേരെഴുതാൻ പോകുമ്പോൾ നയന പറയുന്നുണ്ട്, ഇനിയൊരു ഫോമും കൂടിയല്ലേ ഉള്ളൂ, അത് ചേച്ചിയുടെ പേരെഴുതിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ വന്നിരിക്കുന്ന സ്റ്റാഫ് പറയുന്നുണ്ട്, അപ്പോൾ ഞാൻ ഈ നയന പറഞ്ഞ പോലെ നവ്യയുടെ പേരിൽ എഴുതട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കൂട്ടിയത് ആദർശ് നയനയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ ആകെ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ്. നവ്യയ്ക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഇതൊന്നും ചെയ്തത്, നയനയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എന്നിട്ടാണെങ്കിൽ അവൾക്കത് നടക്കാനും പറ്റിയില്ല എന്നൊരു വിഷമത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ പത്തരമാറ്റിൽ എപ്പിസോഡ് തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കാണുന്ന എല്ലാവരും നമ്മുടെ വീഡിയോയിൽ ഒരു ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.